മലയാളത്തിലെ എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായിരുന്നു ആറാം തമ്പുരാൻ. മോഹൻലാലും ഷാജി കൈലാസും ആദ്യമായി ഒന്നിച്ച എവർഗ്രീൻ സൂപ്പർ ഹിറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ചിത്രം റിലീസ് ചെയ്തത്. ഇരുന്നൂറ്റൻപത് ദിവസത്തിലധികം തിയേറ്ററുകളിൽ തകർത്തോടി ആറാം തമ്പുരാൻ. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ വിരിഞ്ഞ ആറാം തമ്പുരാനിലെ ഡയലോഗുകളും സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിൽ ഉർവശി അഭിനയിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങളെയെല്ലാം തന്നെ അറിയാമെങ്കിൽ പോലും അതിൽ ഉർവശി അഭിനയിച്ചിട്ടുണ്ടോ എന്നത് ആർക്കും വ്യക്തമല്ല. mohanlal, Manju Warrier, Saikumar, Srividya, Cochin Haneefa, Maniyanpilla Raju, Kuthiravattam Pappu തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. ഇതിലെവിടെയാ ഉർവശി അഭിനയിച്ചത്, എന്തായിരുന്നു അവരുടെ റോള് എന്നിങ്ങനെ പോകുന്നു ചോദ്യങ്ങൾ. എന്നാൽ ഇതാ കേട്ടോ, ചിത്രത്തിൽ ഉർവശിയും ഉണ്ടായിരുന്നു. മുഖം വ്യക്തമാക്കാതെയാണ് താരം അഭിനയിച്ചത്. സിനിമയിലെ ഹിറ്റു പാട്ടുകളിൽ ഒന്നായിരുന്നു ഹരിമുരളീരവം. ഈ പാട്ടിൽ കണ്ണുകൾ മാത്രം കാണിച്ച് മോഹൻലാൽ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഓടിമറയുന്ന പെൺകുട്ടി ഏതാ ആ യുവതിയെന്ന് പലർക്കും സംശയം തോന്നിയ ഒന്നാണ്. അതാണ് ഉർവശി. ചിത്രത്തിന്റെ വിക്കിപീഡിയ ഇൻഫർമേഷനിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ സിനിമയ്ക്ക് പിന്നിലെ പല അണിയറ കഥകളും പുറത്തു വരുന്നുണ്ട്. രണ്ട് സുഹൃത്തുക്കളുടെ കഥ എന്ന നിലയിലാണ് രഞ്ജിത്തും ഷാജി കൈലാസും ചർച്ച തുടങ്ങിയത്. ബിജു മേനോനും മനോജ് കെ ജയനുമായിരുന്നു അവരുടെ ചിത്രത്തിലെ നായകന്മാർ. മോഹൻലാൽ അവരുടെ മനസ്സിലേ ഉണ്ടായിരുന്നില്ല. മദ്രാസിലെ ലോഡ്ജിലിരുന്ന് കഥ ഡെവലപ്പ് ചെയ്യുന്നതിനിടയിൽ മണിയൻപിള്ള രാജു കടന്നുവരുന്നു. രാജുവിന് കഥ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഇക്കാര്യം നിർമ്മാതാവായ ജി സുരേഷ് കുമാറിനോട് പറഞ്ഞു. ഉടനെ എത്തി സുരേഷ് കുമാറിന്റെ ഫോൺ കോൾ. ഇത് മോഹൻലാലിന് പറ്റിയ സിനിമയാണ്, ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം. താമസിയാതെ മദ്രാസിൽ പറന്നെത്തിയ സുരേഷ് കുമാർ ആറാം തമ്പുരാന്റെ നിർമ്മാണം ഏറ്റെടുത്തു. മോഹൻലാലിന് പറ്റിയ രീതിയിൽ കഥയിൽ പല മാറ്റങ്ങളും വരുത്തേണ്ടി വന്നു അണിയറ പ്രവർത്തകർക്ക്. അതുപോലെ തന്നെ ആറാം തമ്പുരാൻ എന്ന പേര് സിനിമയ്ക്ക് വന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. ചിത്രത്തിന്റെ ലൊക്കേഷൻ അന്വേഷിച്ച് രഞ്ജിത്തും ഷാജി കൈലാസും ഒരു മനയിലെത്തിയിരുന്നു. ഷൂട്ടിംഗ് ആവശ്യത്തിന് വേണ്ടി മനം വിട്ടുതരുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടത്തെ കെയർടേക്കർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആറാം തമ്പുരാനോട് ഒന്ന് ചോദിക്കണമെന്ന്. അപ്പോൾ രഞ്ജിത്തിന്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത പേരാണ് ആറാം തമ്പുരാൻ. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.